എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇനി കോണ്ടം വേണ്ട. അതെ, ലൈംഗിക ബന്ധം ആനന്ദകരമാക്കാം, അതും പാർശ്വഫലങ്ങളില്ലാതെ. അതെ, പുരുഷന്മാർക്കുള്ള ഗർഭനിരോധന ഗുളിക വരുന്നു എന്ന് പുതിയ പഠനങ്ങൾ. ഇവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വീഡിയോയിലേക്ക് തുടങ്ങാം. ഗർഭനിരോധനത്തിനായി പുരുഷന്മാർ പ്രധാനമായും ഉപയോഗിക്കുന്നതാണ് കോണ്ടം. അതുപോലെ സ്ത്രീകൾക്കുള്ള കോണ്ടവും വികസിപ്പിച്ചിട്ടുണ്ടെങ്കിലും കൂടുതലായും ഇവർ ഉപയോഗിക്കുന്നത് ഗർഭനിരോധന ഗുളികകളാണ്. കോണ്ടം ഉപയോഗിക്കുന്നവരിലുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ ഒഴിവാക്കുന്നതിനും ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വാദകരമാക്കുന്നതിനും ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുന്നതിനാണ് സ്ത്രീകൾ താൽപ്പര്യം കാണിക്കുന്നത്. എന്നാൽ ഹോർമോൺ അടിസ്ഥാനമാക്കിയ ഗർഭനിരോധന ഗുളികകൾ സ്ത്രീകളിൽ ശരീരഭാരം കൂടാനും ലൈംഗിക താൽപ്പര്യം കുറയാനും കാരണമാവുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിൽ ഇപ്പോഴിതാ പുരുഷന്മാർക്കും ഉപയോഗിക്കാവുന്ന ഗർഭനിരോധന ഗുളികകൾ വരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതെ, യു എസിലെ ഒരു സർവകലാശാലയിലെ ഗവേഷകരാണ് പുരുഷന്മാർക്കുള്ള ഈ ഗർഭനിരോധന ഗുളികകൾ വികസിപ്പിച്ചെടുത്തത്. ശാരീരികവും മാനസികവുമായ പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത ഗുളിക കൊണ്ട് ഗർഭസാധ്യത തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും കുറയ്ക്കാൻ കഴിയുമെന്നാണ് കണ്ടെത്തൽ. പുരുഷ പ്രത്യുൽപാദനത്തിൽ നിർണായകമായ വിറ്റാമിൻ എയുടെ പ്രവർത്തനങ്ങളെയാണ് ഈ ഗുളിക നിയന്ത്രിക്കുന്നത്. അതെ, പി എച്ച് ആർ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് എന്നാണ് ഈ ഗുളികക്ക് പേര് നൽകിയിരിക്കുന്നത്. ഗുളിക നാലാഴ്ച നൽകിയ ചുണ്ടലികളിൽ ശുക്ലത്തിന്റെ അളവ് വൻതോതിൽ കുറഞ്ഞതായി കണ്ടെത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവയുടെ പ്രത്യുൽപാദന ശേഷിയും കുറഞ്ഞതായി കണ്ടെത്തി. എന്നാൽ മരുന്ന് കൊടുക്കൽ നിർത്തിയതിന് പുറമെ പ്രത്യുൽപാദന ശേഷി കൂടുകയും ചെയ്തെന്നാണ് ഗവേഷകർ പറയുന്നത്. ചുണ്ടലികളിൽ നടത്തിയ പരീക്ഷണം വിജയമായതിനാൽ ഈ വർഷം അവസാനത്തിന് മുൻപ് മനുഷ്യരിലെ പരീക്ഷണം പൂർത്തിയാക്കുമെന്നും ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ പറയുന്നു.
മനുഷ്യനിലെ പരീക്ഷണം പൂർത്തിയാവുന്നതോടെ അതിൻ്റെ ഫലങ്ങൾക്കനുസരിച്ച് മരുന്ന് വിപണിയിൽ ഇറക്കാനാകുമെന്നാണ് ഗവേഷകർ തീരുമാനിച്ചിരിക്കുന്നത്. അതെ, ഇതിലൂടെ ലൈംഗിക ജന്യ രോഗങ്ങൾ പകരുന്നത് തടയാനും സാധിക്കുമെന്നാണ് ഇവരുടെ വാദം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.